രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത് നമ്മൾ. നമ്മൾ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് നമ്മൾ നാലെണ്ണമാണ് എടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് നമ്മൾ ചതച്ചെടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഇതിന് ചേർക്കാൻ. അതുപോലെ തന്നെ രണ്ട് പിടി കറിവേപ്പിലയാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. വറുത്തെടുക്കണം. അപ്പം രണ്ട് സ്പൂൺ കുരുമുളക് നമുക്കിടാം. മല്ലി ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ശകലം ഉലുവ. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ കുരുമുളകും മല്ലിയൊക്കെ മൂത്ത് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ അത് വാങ്ങി വെക്കാം. വാങ്ങി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് ഈ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കരിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ രണ്ട് പിടി കരിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
കരിവേപ്പില പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്കിതെടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് പൊടിച്ച് അരച്ചെടുത്തുകൊണ്ട് വരാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ശകലം ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉലുവ പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനിയിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി ഇനി ഇട്ട് കൊടുക്കാം. ഒരു ശകലം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വാളംപുളിയും കൂടെ ഇതിനകത്ത് ചേർക്കാം. kudampuli, വാളംപുളി കേട്ടോ. നമുക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
കുരുമുളകും കരിവേപ്പിലയും മല്ലിയും കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ എടുക്കാം. കുരുമുളകും മല്ലിയും ഉലുവായും കരിവേപ്പിലയും കൂടെ നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് അത് അരച്ചതാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പം കുറച്ച് മുമ്പേ നമ്മൾ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ. നമുക്ക് ശകലവും കൂടെ ആവശ്യത്തിനുള്ള ഇടാം. അയല നല്ല രീതിയിൽ നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ നാല് അയലയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇളക്കി വെക്കാം. മൂടി എടുത്ത് നോക്കാം. മൂടി വെക്കാം ഒന്നും കൂടെ. നമ്മുടെ കുരുമുളകും മല്ലിയും കരിവേപ്പിലയും ഉലുവായും എല്ലാം കൂടെ അരച്ച് വെച്ച് പുളിയും പിഴിഞ്ഞൊഴിച്ച് വെച്ച് അയലക്കറി വാങ്ങി വെക്കുകയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ നല്ല മീൻകറിയും ചോറും കൂടെ കൂട്ടി അങ്ങ് കഴിക്കാം.